കെ റൈസ് പ്രതിഷേധവുമായി സി I T U.
മുൻഗണന ഇതര കാർഡ് ഉടമകൾക്ക് ഓണക്കാലത്ത് അഞ്ച് കിലോ അരി നൽകണമെന്ന കേരളത്തിന്റെ ആവശ്യം നിഷേധിച്ച കേന്ദ്ര നിലപാടിനെതിരെ സി ഐ ടി യു പ്രതിഷേധം സംഘടിപ്പിച്ചു. C I T U area committee സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എ എസ് സിദ്ധാർത്ഥൻ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ തന്നെ കേരളത്തിന് കിട്ടേണ്ട അരിവിഹിതം ഓണക്കാലത്ത് പോലും വെട്ടിക്കുറയ്ക്കുകയാണ്. അതിനെതിരെയാണ് ഇങ്ങനെയുള്ള പ്രതിഷേധം ഞങ്ങൾ ചെറിയ രീതിയിലാണെങ്കിലും ഞങ്ങൾ നടത്തുന്നത്. ഈ പ്രതിഷേധം കേന്ദ്ര സർക്കാർ കണ്ടില്ലെന്ന് നടിക്കരുത്. കേരളത്തിൽ സി ഐ ടിയുടെ നേതൃത്വത്തിൽ വ്യാപകമായി പ്രതിഷേധം നടത്താൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്തുന്നത് രാജ്യത്ത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. കേരളത്തിലെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലാനാണ് ബി ജെ പി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഒരു സർക്കാരുണ്ട്, ഇടതുപക്ഷ സർക്കാർ കേരളം ഭരിക്കുന്നു. പ്രളയകാലത്ത് ഒരു മനുഷ്യൻ പോലും പട്ടിണിയായി കിടക്കില്ല എന്ന് പ്രഖ്യാപിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്.
ഏരിയ പ്രസിഡന്റ് എം ജി കിരൺ അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി ഇ ജി സുരേന്ദ്രൻ സ്വാഗതവും കെ എ വർഗീസ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം മുസ്താഖ് അലി, ഏരിയ ട്രഷറർ ടി എസ് ഗോപിനാഥൻ എന്നിവർ സംസാരിച്ചു.
നമുക്ക് നൽകിയ അരിയുടെ കാശ്, നമുക്ക് നൽകിയ അരിയുടെ കാശ് പലിശയടക്കം തിരികെ വാങ്ങിയ, പലിശയടക്കം തിരികെ വാങ്ങിയ, പലിശയടക്കം തിരികെ വാങ്ങിയ, പലിശയടക്കം തിരികെ.